ലഹരിക്കെതിരെ ബോധവൽക്ക ബോധവൽക്കരണം നടത്തിക്കൊണ്ട് സൗജന്യമായി ഫുട്ബോൾ പരിശീലനം നൽകി മാതൃക ആവുകയാണ് എറണാകുളം അരയൻകാവ് ദുർഗ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്. നൂറ്റി എൺപതോളം കുട്ടികൾക്കാണ് നിലവിൽ പരിശീലനം നൽകുന്നത്. പരിശീലനത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ജേഴ്സിയും ബൂട്ടും സൗജന്യമായി ലഭ്യമാക്കാനും സംഘാടകർക്കായി.
ലഹരികൾക്ക് അടിമകളാവുന്ന കുട്ടികൾക്ക് ഫുട്ബോളാകണം ലഹരി എന്ന സന്ദേശം പകർന്നുകൊണ്ടാണ് എറണാകുളം അരയൻകാവ് ദുർഗ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഫുട്ബോൾ പരിശീലനം നൽകുന്നത്. നൂറ്റമ്പതോളം കുട്ടികൾക്ക് സൗജന്യമായാണ് കോച്ചിംഗ് നൽകുന്നത്. ജേഴ്സി, ബൂട്ട് തുടങ്ങിയ കളിക്ക് ആവശ്യമായ സാമഗ്രികളും സൗജന്യമായി നൽകുന്നുണ്ട്.
ഇത്രയും കുട്ടികൾ, നിങ്ങൾ കാണുന്ന ഇത്രയും കുട്ടികൾക്ക് നമ്മൾ സൗജന്യമായിട്ടാണ് ദുർഗ ക്ലബ്ബ് ഫ്രീ ആയിട്ടാണ് കോച്ചിങ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബൂട്ട്, ജേഴ്സി എന്നിവയെല്ലാം ഇവിടുന്ന് തന്നെ സൗജന്യമായിട്ട്. അത് ഇത്രയും വർഷം ക്ലബ്ബ് തുടങ്ങി ഇത്രയും വർഷം കുട്ടികൾ ഗ്രൗണ്ടിൽ വരുമ്പോഴേക്കും ക്ലബ്ബാണ് ഇവർക്ക് സ്പോൺസർ ചെയ്ത് ഇത്രയും സാധനങ്ങൾ നമുക്ക് കൊടുക്കുന്നത്. ബൂട്ട്, ജേഴ്സി, അതുപോലെ തന്നെ സൗജന്യമായിട്ട് ഫീസ് എല്ലാം ഇവിടെ തന്നെയാണ് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തൃപ്പക്കുടം കളിക്കളത്തിൽ നടക്കുന്ന ക്യാമ്പിൽ കുട്ടികൾക്കും വനിതകൾക്കും പ്രത്യേകമാണ് പരിശീലനം ലഭ്യമാക്കുന്നത്. കുട്ടികളെ മികച്ച താരങ്ങളായി വാർത്തെടുക്കുന്നതോടൊപ്പം മദ്യ മയക്കുമരുന്ന് ഉപയോഗത്തിൽ നിന്നും രക്ഷിച്ച് സമൂഹത്തിലെ മികച്ച വ്യക്തിത്വങ്ങളാക്കി പുതുതലമുറയെ മാറ്റുക എന്ന ലക്ഷ്യവും ഈ ക്യാമ്പിന് പിന്നിലുണ്ട്.
ഇപ്പോഴത്തെ തലമുറ എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലത്ത് നമ്മൾ ലഹരിക്ക്, അതും ചെറിയ മക്കളാണ് ലഹരിയിൽ പെട്ടുപോകുന്നത്. പക്ഷെ ഇവരുടെ ലഹരി എന്ന് പറയുന്നത് ഫുട്ബോളാണ്. രാവിലെ എഴുന്നേറ്റ് ഗ്രൗണ്ടിൽ വരിക, അവരെ ആ ഫുട്ബോളാണ് അവരത് എടുത്തെടുത്തേക്കുന്ന ഏറ്റവും വലിയ ലഹരി എന്ന് പറയുന്നത് തന്നെ.
ഒരു മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പിൽ Kerala ത്തിലെ മികച്ച പരിശീലകരാണ് എത്തുന്നത്. വിവിധ വ്യവസായ വാണിജ്യ സ്ഥാപനങ്ങളുടെ പിന്തുണയും ദുർഗ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുന്നു. ജനം, കൊച്ചി.